ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. ഇന്നത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കുകയാണ്. ഇടിയപ്പത്തിന് ഇതേ മാവൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ കടലയും വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു കടലക്കറി തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ വിശദമായിട്ടൊന്നും കാണിക്കണമെന്നില്ല. കടല ഉപ്പിട്ട് വേവിച്ച് വെച്ചതിന് ശേഷം വേറെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. കടല ഉപ്പിട്ട് വേവിക്കുക മാത്രമേ ചെയ്തുള്ളൂ. നമ്മുടെ ഉണ്ണിവാവയ്ക്കും കുറച്ച് അതിൽ നിന്ന് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഉണ്ണിവാവ ഭക്ഷണമൊന്നും കഴിക്കണില്ല, ഭയങ്കര മടിയാണ് കഴിക്കാനായിട്ട്. അപ്പം നമ്മുടെ നാളികേരമൊക്കെ കുറച്ച് വറുത്തു. അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ ഒരു കഷ്ണം പട്ട, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക്, 2 ഗ്രാമ്പു, കുറച്ച് പെരിഞ്ചീരകം, ഇതെല്ലാം ചേർത്ത് ഒന്ന് വറുത്തെടുത്തതിന് ശേഷം ചൂടാറി നമ്മൾ മിക്സർ ജാറിലേക്ക് ഇട്ട് നന്നായി അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ തക്കാളിയോ സവാളയോ ഒന്നും ഞാൻ വേറെ ഇതിൽ ചേർക്കണില്ല. അങ്ങനെ നമ്മുടെ കടല വേവിച്ച കടലയിലേക്ക് അരച്ച കൂട്ട് ചേർത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് തിളച്ച് വന്നു. തിളച്ച് വന്നതിന് ശേഷം ചെറിയ ഉള്ളി ഒന്ന് മൂപ്പിച്ച് അതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മുടെ കടലക്കറി നല്ല കുറുകിയ ചാറോട് കൂടിയ കടലക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇടിയപ്പം ഉണ്ടാക്കണമെന്ന് ഞാൻ പറഞ്ഞു. ഇടിയപ്പത്തിന് മാവൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി തട്ടിലേക്ക് ഞാനിത് മാവെല്ലാം പീച്ചിട്ട് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ അടുപ്പത്ത് വെച്ച് ആവി വന്നതിന് ശേഷം ഇടിയപ്പമൊക്കെ കാസറോളിലേക്കൊക്കെ ആക്കി എല്ലാവരും ടിഫിനൊക്കെ കഴിക്കാനിരുന്നു. ഈ സമയത്ത് കുറച്ച് ക്യാബേജാണ് ഉപ്പേരി വെക്കുന്നത്. ക്യാബേജൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പച്ചമുളകും സബോളയും അതുപോലെ 2 അല്ലി വെളുത്തുള്ളി, കറിവേപ്പില എന്നിവയൊക്കെ ഇട്ട് കടുകൊക്കെ ഇട്ട് പൊട്ടിച്ചതിന് ശേഷം അതെല്ലാം അതിലേക്ക് ഇട്ടിട്ട് ഈ അരിഞ്ഞു വെച്ച ക്യാബേജും ഇട്ടു ഉപ്പൊക്കെ ചേർത്ത് അടച്ച് വെച്ച് വേവിച്ചു. തക്കാളി, പരിപ്പ്, മുരിങ്ങക്കായ ഇതെല്ലാം കൂടിയിട്ടാണ് ഇന്നത്തെ കറി. നാളികേരവും ജീരകവും കൂടി അരച്ച് ചേർത്തു. അങ്ങനെ കറിയായി. അപ്പോൾ രാവിലെ വളരെ ധൃതിയിൽ തന്നെയാണ് ഞാൻ പണികളൊക്കെ ചെയ്ത് തീർത്തത്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു കുറച്ച് ദിവസമായിട്ട് അമ്മയ്ക്ക് സുഖമില്ല, ക്ഷീണമാണ്, ഷുഗർ കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ ഇതേ ഇങ്ങനെ ഇന്ന് മൂടി കെട്ടിയിട്ടാണ് കേട്ടോ കാലത്തൊക്കെ ഉണ്ടായത്. നല്ലപോലെ മൂടി കെട്ടിയിട്ടാണ് ഉണ്ടായിരുന്നത്. എന്നും ഇങ്ങനെയൊക്കെ മൂടി കെട്ടി വരികയൊക്കെ ചെയ്യും, മഴയൊന്നും ഉണ്ടാവണില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ മൂടിക്കെട്ടൽ കണ്ടപ്പോൾ ശരിക്കും മഴ പെയ്യുന്നൊരു പ്രതീതിയിലാണ് ഉണ്ടായിരുന്നത് കേട്ടോ. മഴയൊന്നും പെയ്തില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ഹോസ്പിറ്റലിലേക്കൊക്കെ വിളിച്ച് നമ്പറൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്മയും കൊണ്ടിട്ട് പോയി. അവിടെ ചെന്നു ഡോക്ടറെയൊക്കെ കണ്ടു, ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. റിസൾട്ടൊക്കെ കിട്ടിയിട്ട് കുറച്ച് റിസൾട്ട് ഇന്ന് കിട്ടും, കുറച്ച് നാളെ കിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ കൂടി നാളെ ഒന്നിച്ച് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ എന്നോട് വന്നാൽ മതി, അമ്മയെ കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരുപാട് തിരക്കുകൾക്കിടയിലാണ് ഞാൻ പറഞ്ഞു വീട്ടിലത്തെ പണി, എൻ്റെ അസുഖം, അമ്മയുടെ അസുഖം, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമുക്കുണ്ട്. എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയാണെന്നറിയാം. എന്നാലും അതിൻ്റെ ഉള്ളിൽ കൂടെ ഞാൻ എൻ്റെ കൂട്ടുകാരെ മറക്കാതെ ഞാൻ വരുന്നുണ്ട്. എല്ലാവരുടെയും വീഡിയോ ഒക്കെ കാണുന്നുണ്ട്.
ഇപ്പോൾ നമുക്കൊക്കെ വ്യൂസ് കുറവാണ്, കുറേ പേർക്ക് അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞു. ചിലപ്പോൾ ഞാൻ വിചാരിക്കും എന്തിനാണ് നമ്മളിങ്ങനെ വീഡിയോ ഇട്ട് പോകുന്നതെന്ന് വിചാരിക്കും. ഇന്നലെ ഞാനിട്ട വീഡിയോ എല്ലാവർക്കും അറിയേണ്ട കാര്യങ്ങളായിരുന്നു, അതുപോലും ആരും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അല്ല എല്ലാവരോടും കാണണം, നമുക്ക് നിർബന്ധം പറയാനൊന്നും പറ്റില്ല. ഇഷ്ടമുള്ളവരെ കാണുള്ളൂ, അതങ്ങനെ തന്നെയാണ്. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ഇടുക, ഇഷ്ടമുള്ളവർ കാണുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.